ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. പ്രിയ കുടുംബാംഗങ്ങളെ, ശ്രേഷ്ഠമായിട്ടുള്ള ശിവരാത്രി നാളിൽ ആ ശിവഭഗവാന്റെ മാഹാത്മ്യങ്ങൾ മനസ്സിലാക്കി നിരവധി പുണ്യകർമ്മങ്ങൾ ചെയ്യേണ്ടുന്ന പുണ്യനാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഭക്തന്മാരും അന്നേ ദിവസം പലതരത്തിലുള്ള കാര്യങ്ങളിലാണ് ഏർപ്പെടുന്നത്. ആധ്യാത്മികമായിട്ടുള്ളത് ശിവസഹസ്രനാമം ജപിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ശിവന്റെ കഥകളും പ്രഭാഷണങ്ങളും സത്സംഗങ്ങളിലും ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്. പല സ്ഥലങ്ങളിലും ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പല സ്ഥലങ്ങളിലും അഹോരാത്രമായിട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നു, അല്ലെങ്കിൽ അഖണ്ഡനാമജപമായി നടത്തുന്നു. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് വേണമെന്നറിയുമോ? ആ ശിവഭഗവാന്റെ അല്ലെങ്കിൽ ശിവരാത്രിയുടെ മാഹാത്മ്യം എന്താണ്, എന്തിനാണ് ശിവരാത്രിക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടാകുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. രണ്ടാമതൊരു കാര്യം എന്നറിയോ, ഈ ശിവരാത്രിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ശിവരാത്രി നാളിൽ ഏറ്റവും പവിത്രമായിട്ടെടുക്കുന്ന വ്രതമുണ്ട്. ആ വ്രതം എന്തിനെടുക്കുന്നു, എങ്ങനെ എടുക്കണം, ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഞാനൊരു വീഡിയോ തൊട്ട് മുമ്പത്തെ ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾക്കതിലൂടെ ആ വീഡിയോ കാണാൻ പറ്റും. എന്നാൽ ഞാൻ ഇപ്പോൾ പറയുന്ന മറ്റൊരു കാര്യമാണ്. ഈ ശിവരാത്രി ദിവസം നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്രതം എടുക്കാത്ത ആളാണ്, പക്ഷെ നിങ്ങൾക്ക് അന്ന് രാത്രി ശിവഭഗവാനെ പ്രീതിപ്പെടുത്താൻ, സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇരിക്കട്ടെ. കാരണം നോയമ്പെടുക്കാൻ പറ്റില്ല, വ്രതം എടുക്കാനും പറ്റില്ല, ശാരീരികമായി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ശിവഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു സത്കർമ്മമാണ് ശിവപൂജ ചെയ്യുക എന്നുള്ളത്. ഏറ്റവും നല്ല കാര്യമാണ്. ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനോളം കൂടെ മറ്റൊന്നിനില്ല എന്ന് വിചാരിച്ചോളാം. അപ്പോൾ ആ ശിവപൂജ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ വിവരിക്കുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കുക. ഇനി കേട്ടതുകൊണ്ട് മാത്രമല്ല, പറ്റുമെങ്കിൽ ഒരു കടലാസിൽ എഴുതിയെടുത്തോളൂ. കാരണം ചെയ്യുന്ന സമയത്ത് മറന്നുപോയി കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ എടുത്ത് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതാ, കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി നാളിലാണ് ശിവരാത്രി ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പകൽ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. ഏതായാലും രാവിലെ കുളിച്ച് ശുദ്ധിയായത് ക്ഷേത്ര ക്ഷേത്ര ദർശനം നടത്തി, അതുപോലെ തന്നെ നമ്മുടെ നാമജപവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്നിരിക്കട്ടെ. എന്നാൽ സന്ധ്യയ്ക്ക് ശേഷം പരമാവധി രാത്രി സമയത്ത് ഈ പൂജ ചെയ്യുന്നതാണ് ഉത്തമം. കാരണം ശിവഭഗവാൻ ഉണർന്നിരിക്കുന്ന സമയം, ശിവഭഗവാൻ ഉണർന്നിരുന്ന് ശിവഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സർവചരാചരങ്ങളും നിരവധി കർമ്മങ്ങൾ ചെയ്യുന്ന ആ അവസരത്തിൽ വേണം നമ്മളും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശിവപൂജ ചെയ്യുന്ന അവസരത്തിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുളിച്ച് ശുദ്ധി വരുത്തിയിട്ട് ചെയ്യണം. സന്ധ്യയ്ക്ക് കുളിച്ചതാണ്, നമ്മൾ രാത്രിയാണ് കർമ്മം ചെയ്യുന്നുണ്ടെന്നിരിക്കട്ടെ, എന്നാലും അതിനോട് അടുപ്പിച്ച് ഒന്ന് കുളിക്കുന്നത് നന്നായിരിക്കും. കാരണം ശരീരവും മനസ്സും തണുത്ത് നിർമ്മലമായിട്ട് വേണം, ഈശ്വര ഭക്തിയോടുകൂടി വേണം ഈ പൂജ ചെയ്യാൻ. ഇത് സ്ത്രീകളെന്നുള്ള അല്ലെങ്കിൽ പുരുഷൻ എന്നുള്ള വകഭേദമൊന്നുമില്ല കേട്ടോ. പ്രായവും ഇതിന് പ്രശ്നമില്ല. പ്രായഭേദം തന്നെ ആർക്കും ഇത് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പൂജയോ മന്ത്രങ്ങളോ ഒന്നും അറിയാത്ത ആൾക്കാർക്കും ഇത് ചെയ്യാം, ഒരു തെറ്റുമില്ല. നമ്മളുടെ ആത്മസമർപ്പണമാണ് ഇത് നമ്മളെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ കുളിച്ച് പരമാവധി നല്ല വസ്ത്രം ധരിക്കുക. നല്ല വസ്ത്രം തന്നെ പുതിയ വസ്ത്രം അതിനായിട്ട് വാങ്ങണമെന്നില്ല, വാങ്ങിച്ചാൽ ദോഷമൊന്നുമില്ല. എന്നാലും അലക്കി തേച്ചിട്ടുള്ള വസ്ത്രം നമ്മൾ ധരിക്കണം. ഈ കർമ്മം ചെയ്യുന്ന ആൾ ഒരു കാരണവശാലും നിലത്തിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിലത്തിരിക്കാതെ ഒരു പായ വിരിക്കാം, ഒരു തുണി വിരിക്കാം, ഒരു പലകയിലിരിക്കാം, അങ്ങനെ എന്തെങ്കിലും. അല്ലാണ്ട് കസേരയുടെ മണ്ടയിൽ കയറി ഇരുന്നിട്ട് ചെയ്യരുത്. കസേരയുടെ മണ്ടയിൽ ഇപ്പം അരക്ക് താഴോട്ട് സുഖമില്ലാത്ത ആളാണ്, അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കസേരയിൽ ഇരുന്നാൽ തെറ്റൊന്നുമില്ല കേട്ടോ. അതിനനുസരിച്ച് വേണം നമ്മൾ ആ പൂജാ മണ്ഡപം തയ്യാറാക്കാൻ, അതാണ് പ്രധാനം. അല്ലാണ്ട് കസേരയിൽ നമ്മൾ ഇരുന്നിട്ട് ശിവഭഗവാന്റെ ആ ശിവലിംഗം നമ്മൾ തറയിൽ വെക്കരുത് എന്നർത്ഥം. നമ്മളുടെ ലെവലിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടിപ്പം നമുക്ക് നടുവിന് സുഖമില്ല, അല്ല പിന്നെ ഈ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്, അങ്ങനെ ആൾക്കാർക്ക് നിലത്തിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കസേരയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ലെവലിൽ ഒരു മേശ തയ്യാറാക്കി ആ മേശേൻ്റെ മുകളിൽ തുണി വിരിച്ചോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ നല്ല ഭംഗിയാക്കിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു ഇല വെച്ചിട്ട് ആ ഇലയുടെ മുകളിൽ വേണം നമ്മളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെക്കാളും താഴെയാക്കരുത്, നമ്മളുടെ അതേ ലെവലിൽ നമുക്ക് പൂജ ചെയ്യേണ്ട ലെവലിൽ ഇത് വേദി ഒരുക്കണം എന്നർത്ഥം. ഇനി എങ്ങനെയാണ് ഈ ശിവപൂജ ചെയ്യുന്ന സമയത്തുള്ള സംവിധാനങ്ങളെന്ന് കൂടി നോക്കാം. അപ്പോൾ നമ്മൾക്കിതിന് വേണ്ടത് ചന്ദനത്തിരി വേണം, കിണ്ടി വേണം, തുളസി വേണം, കൂവളം ഉണ്ടെങ്കിൽ ഉത്തമം. കൂവളം ഉണ്ടെങ്കിൽ ഒരു നൂറ്റിയെട്ട് കൂവളം ഉണ്ടെങ്കിൽ ഉത്തമമായി. ഇല്ല എങ്കിൽ തുളസിയാകാം, മറ്റ് പൂക്കളൊക്കെ ചെക്കിയോ അങ്ങനെയുള്ള എന്തെങ്കിലും പൂക്കളായാലും വിഷയമില്ല. വാഴയില വേണം, അതോടൊപ്പം നിലവിളക്ക് വേണം. ശംഖുണ്ടെങ്കിൽ ശംഖെടുക്കുക, ശംഖ് തീർത്ഥമാക്കാൻ വേണ്ടി ശംഖുണ്ടെങ്കിൽ ഉത്തമം.
പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തൊക്കെയാണെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ശിവലിംഗം നമുക്ക് വേണം. പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ശിവലിംഗം വേണ്ടേ? ശിവപൂജ ചെയ്യുന്നത് ശിവലിംഗത്തിലാണ്. അപ്പോൾ അത് എന്താണ് ശിവലിംഗത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? ഒന്നിക്കിൽ നമ്മൾക്ക് അരിപ്പൊടി കൊണ്ട് കളം വരക്കുക, നല്ല വൃത്തത്തിൽ, അതിന് ചതുരത്തിലോ, അതിന് വൃത്തത്തിലായാലും ദോഷമൊന്നുമില്ല, ചതുരത്തിലാണ് കുറച്ചുകൂടി നല്ലത്. ഒരു കളം വരച്ച് ആ കളത്തിൽ കരിപ്പൊടി, നമ്മൾ ഉമിക്കരി എന്നൊക്കെ പറഞ്ഞില്ല, അത് കരിച്ചെടുത്തിട്ട് ആ കരിപ്പൊടി കൊണ്ട് എന്ത് ചെയ്യുക, ഒരു ശിവലിംഗം വരക്കുക. ഒന്നുമില്ലാത്ത ആൾക്കാണ് കേട്ടോ ഇത്. അല്ല, അത് അറിയില്ല, അല്ലെങ്കിൽ അതില്ല, അല്ലെങ്കിൽ അത് വേണ്ട. അതിനേക്കാളും ഉത്തമം, ഏറ്റവും ഉത്തമം എന്ന് പറയുന്നതാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മണ്ണ് കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കുക. മൺപൊടിയില്ലേ, ആ മണ്ണിൻ്റെ ഇതെടുത്തിട്ട് നമ്മൾ കുഴച്ചിട്ട് ശിവലിംഗം ശിവലിംഗം ഉണ്ടാക്കണം. ശിവലിംഗം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു ശിവലിംഗം ഉണ്ടാക്കലല്ല. ആ ശിവലിംഗം നമ്മൾ കുഴച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ പരമാവധി നമുക്ക് എന്ത് ചെയ്യാം, ഭസ്മം ചേർക്കണം. ഈ ശിവലിംഗം ഉണ്ടാക്കുന്ന അവസരത്തിൽ ആ മണ്ണിൻ്റെ അത് ഭസ്മം ചേർക്കുന്നത് ഉത്തമമാണ്. ചന്ദനം ചേർക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ തുളസി ഉണ്ടല്ലോ, തുളസി ഇട്ടിട്ട് ആ വെള്ളം, തുളസി ഇട്ട് വെച്ച വെള്ളം നമുക്കിതിൽ ഉപയോഗിക്കാം. അതുപോലെ ഈ വെള്ളത്തിൽ ചാണകം കലക്കിയിട്ട് ആ ചാണകം ഈ മണ്ണിൽ കുഴച്ചിട്ട് ചെയ്യുമ്പോൾ കുറേ കൂടി ഉത്തമമായി എന്നർത്ഥം. അതിൻ്റെ കൂട്ടത്തിൽ പനിനീര് ചേർക്കുന്നതും നല്ലതാണ്. അപ്പോൾ പനിനീര് വേണം, തുളസിയിട്ട വെള്ളം വേണം, ചാണകം വേണം, ഭസ്മം, ചന്ദനം, ഇതൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. ഇനി ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു പോയോ, ഒരു ദോഷമില്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണക്കാരായ ആൾക്ക് നമ്മുടെ ആത്മസമർപ്പണം നടത്താനുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന വെള്ളം മാത്രമേ ഉള്ളൂ, മതി. ചാണകം കിട്ടിയിട്ടില്ലേ സാരില്ല, ഭസ്മം ഇല്ലേ സാരില്ല, ചന്ദനം കിട്ടിയിട്ടില്ലേ അതും സാരില്ല. പക്ഷെ ഉണ്ടെങ്കിൽ ഉത്തമം. കാരണം ശിവലിംഗം ഏറ്റവും പവിത്രമാക്കാൻ വേണ്ടിയിട്ടാണ് അല്പം ചാണകമൊക്കെ ചേർക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ സാരില്ല, അത് ഒഴിവാക്കിക്കോളും. ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ച് നമ്മളിത് എടുക്കുക. എടുത്തിട്ട് നമ്മൾ പറ്റുമെങ്കിൽ തണലിന് വേണം ഇത് ഉണക്കാൻ. വെയിലത്ത് വെച്ച് ഉണക്കുന്നത് തണലിൽ ഉണക്കിയെടുക്കുക. വെയിലത്ത് വെച്ച് എടുക്ക ഉണക്കുന്ന സമയത്ത് സംഭവം എന്ന് പറയാം, വെയിലിൻ്റെ കഠിനമായ ചൂടിൽ ഇത് വിണ്ട് കീറും. അതുകൊണ്ട് വിണ്ട് കീറാതിരിക്കാൻ വേണ്ടി, കീറലോ പൊട്ടലോ ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല നമ്മൾ പറയാറില്ല. പക്ഷെ മണ്ണിൽ അത് പ്രശ്നമില്ല. ഏതായാലും അതിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് നമ്മളത് തണലിൽ ഉണക്കിയെടുക്കുന്നത്. ഏതെങ്കിലും മരച്ചോട്ടിലോ അല്ലെങ്കിൽ മറ്റു തണലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. ഇനി ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ശിവലിംഗം കടകളിൽ നിന്ന് വാങ്ങിക്കാം, പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊരു ശിവലിംഗം നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി അതുമല്ല എങ്കിൽ അരിപ്പൊടി ഉണ്ടാവുമല്ലോ, നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കാറുണ്ടല്ലോ അരിപ്പൊടി, അല്ലെങ്കിൽ ഗോതമ്പ് മാവ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കും.
അപ്പോൾ ശിവലിംഗായെ ഇനി നമുക്ക് വേണ്ടെന്നറിയോ, ഇത് പൂജ ചെയ്യാനുള്ള സംവിധാനമാണ് വേണ്ടത്. അപ്പോൾ ശിവലിംഗമായി നമ്മൾ രാത്രി നമ്മൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് വന്നു, എന്നിട്ട് പറ്റുമെങ്കിൽ നമ്മൾ ഇതിനോട് അടുപ്പിച്ച് ഒരു കുളി കഴിച്ച്, ഇനി ഇത് ചെയ്യുന്ന അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കുടുംബസമേതം ഒന്നിച്ചിരുന്ന് നമുക്ക് ചെയ്യാം. ഇനിയല്ല ഒരു ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് നടത്തുന്നിരിക്കട്ടെ, ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെല്ലാം കൂടി ചെയ്യാൻ, ക്ഷേത്രത്തിൽ ആൾക്കാർക്ക് ഉറക്കൊഴിയാനുള്ള ഒരു സംവിധാനമായിട്ടാണെങ്കിൽ അങ്ങനെ നിരവധി ആൾക്കാരെ ചേർത്തുകൊണ്ട് നിരവധി ആൾക്കാരോട് ഇതുപോലെ ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ശിവലിംഗം വെച്ചിട്ട് മുഴുവൻ ആൾക്കാർക്കും അതിൽ ചെയ്യാനുള്ള സംവിധാനവും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് എത്ര കണ്ട് വലുതാ പിന്നെ പ്രോഗ്രാം വലുതാക്കാൻ പറ്റുമോ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണെന്നർത്ഥം. അപ്പോൾ എല്ലാവരും ഈ ശിവലിംഗം ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇനി ഇത് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം എന്ന് പറയുന്നത് പുഴക്കരയാണ് കേട്ടോ. പുഴക്കരയുണ്ടെങ്കിൽ നദീതീരത്താണ് ഏറ്റവും ഉത്തമം. ഇനി നദീതീരത്തിലില്ല, നമുക്ക് നദിയൊന്നും അവിടെ ഇല്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കുളക്കടവിൽ ചെയ്യാം, നമുക്ക് കുളത്തിനടുപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം, തോട്ടും കരയിലൊക്കെ ചെയ്യാം. എന്നുവെച്ചാൽ ഈ ജലത്തിൻ്റെ സാന്നിധ്യമുള്ളതിനടുത്ത് ചെയ്യുന്നതാണ് ഉത്തമം എന്നർത്ഥം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാം, നമുക്ക് ക്ഷേത്രത്തിൽ ചെയ്യാം. ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിലല്ല, ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് വെളിയിലായിട്ട് എവിടെയെങ്കിലും ചെയ്യാം. ഇനി ഇതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലാറ്റ്, നമ്മൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഫ്ലാറ്റിൻ്റെ അകത്തിരുന്നിട്ടും ചെയ്യാം. അപ്പം എവിടെ ഇരുന്ന് വേണമെങ്കിൽ ചെയ്യാം, എല്ലാവരും ഒന്നിച്ചിരുന്ന് ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ ആ തരത്തിൽ നമ്മളിതെല്ലാം തയ്യാറാക്കി വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞു പൂജ ചെയ്യുന്ന വ്യക്തി, അപ്പോൾ ഞാൻ ആദ്യം ചെയ്തു, പിന്നെ എൻ്റെ ഭാര്യ ചെയ്തു, എൻ്റെ മക്കൾ ചെയ്തു, അല്ലെങ്കിൽ അയൽവാസി ചെയ്തു, അങ്ങനെ ഓരോ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഇരിക്കുന്ന സ്ഥലം ശുദ്ധമായിട്ട് എന്ത് വേണം, ആദ്യം നമ്മൾ അവിടെ ഒന്ന് വൃത്തിയാക്കിയിരിക്കണം. ഈ കർമ്മം ചെയ്യുന്നത് പുഴക്കരയാവട്ടെ എവിടെയാവട്ടെ, അപ്പോൾ അവിടെ വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ പലകയിലോ ഏതാ വെച്ചാൽ അവിടെ അങ്ങോട്ട് ഇരിക്കുക. കിണ്ടിയിൽ വെള്ളം കൊണ്ടുവരണം. കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളത്തിൻ്റെ ഇതിൽ അല്പം തുളസിയോ അല്ലെങ്കിൽ പൂക്കളോ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് അങ്ങോട്ട് നിക്ഷേപിക്കുക. ഇത് സാധാരണക്കാർക്കുള്ളതാണ് കേട്ടോ, മറ്റൊന്നുമല്ല. എന്നിട്ടോ ഇതിൻ്റെ അകത്ത് നമ്മളിതാ അല്പം വെള്ളം, ഈ കിണ്ടിയുണ്ടല്ലോ, കിണ്ടിയിൽ നിന്ന് അല്പം വെള്ളം നമ്മുടെ വലത് കയ്യിലെടുത്ത് ഇതിൻ്റെ മുകളിൽ പിടിക്കുക, കിണ്ടിയുടെ മുകളിൽ. എന്നിട്ട് ഇത് കർമ്മം ചെയ്യേണ്ടത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നാണ്, അത് കൃത്യമായിട്ട് ഓർമ്മ വേണം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യുന്നതാണ് ഉത്തമം. ഇനി വടക്കോട്ട് തിരിഞ്ഞിരുന്നാൽ ദോഷമുണ്ടോ? ദോഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പിടിച്ച് എന്നിട്ട് എന്ത് വേണം, നമ്മൾ നല്ലതുപോലെ മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഗംഗാമാതാവിനെയും സപ്തനദികളെയും നമ്മൾ ഉള്ളം കയ്യിലേക്ക് വരിക, അല്ലെങ്കിൽ നിരവധി പുണ്യനദികൾ എൻ്റെ കയ്യിലേക്ക് വരുന്നതായി സങ്കല്പിച്ചിട്ട് ഈ കിണ്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക.
ഇതിന് സ്വതുവെ ആചാര്യന്മാർ ചെയ്യുന്നത് ഇങ്ങനെ എടുത്തിട്ട് ഓം ഗംഗേ ച യമുനൈ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഒഴിക്കുകയാണ് ചെയ്യുക. അങ്ങനെയൊന്നും വേണമെന്നില്ല. മന്ത്രം പറയുന്ന ആൾക്കാർ ആ മന്ത്രം ജപിച്ചോട്ടെ. അറിയാത്ത ആൾക്കാർക്ക് പുണ്യനദിയായിട്ടുള്ള ഗംഗാമാതാവും മറ്റുള്ള നദികളൊക്കെ എൻ്റെ ഉള്ളം കയ്യിലേക്ക് വരുന്നു എന്ന് സങ്കല്പിച്ച് അത് കിണ്ടിയിൽ ഒഴിക്കുമ്പോൾ എന്തായി? ഈ കിണ്ടിയിലുള്ള മുഴുവൻ ജലവും എന്തായി മാറി? പുണ്യനദിയായി തീർന്നു, പുണ്യതീർത്ഥമായി തീർന്നു. എന്നിട്ട് അതിലുള്ള തുളസി ഉണ്ടല്ലോ, അതെടുത്തിട്ട് എല്ലാത്തിനും പൂജാദ്രവ്യങ്ങളും നിവേദ്യ വസ്തുക്കളും എന്തുണ്ടോ അതിനെല്ലാം നമ്മളൊന്ന് തളിക്കുക. ചുറ്റുമുള്ള ആൾക്കാരുടെ ശരീരത്തിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ കർമ്മം ആരംഭിക്കാൻ പോവാണ്. ആദ്യം വേണ്ട എന്താ? നിലവിളക്ക് കൊളുത്തണം. നിലവിളക്ക് കൊളുത്തുന്ന അവസരത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പലരും പലതരത്തിൽ നമ്മളോട് പറയും, നമ്മുടെ യുക്തിക്കനുസരിച്ചേ ചെയ്യണ്ടു കേട്ടോ. നമ്മളൊരു ശിവലിംഗം സ്ഥാപിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, ആ ഒരു തിരി നമ്മൾ ശിവലിംഗത്തിൻ്റെ നേർക്ക് വേണം സ്ഥാപിക്കാൻ. നിങ്ങൾ വടക്കോട്ടാണ് ഇരുന്ന് ചെയ്യുന്നതിരിക്കട്ടെ, വടക്കോട്ട് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും ശിവലിംഗത്തിൻ്റെ നേർക്കായിരിക്കണം, കിഴക്കോട്ട് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും ശിവലിംഗത്തിനായിരിക്കണം. ഇവിടെ പ്രാധാന്യം ശിവന് ശിവലിംഗത്തിനാണ്. ഒരു തിരി നമ്മുടെ നേർക്ക്, ആരാണോ കർമ്മം ചെയ്യുന്നത് അവരുടെ നേർക്ക്, അതാണ് വിധി. ഇനി നമ്മൾ വിളക്കിൽ തന്നെ നിരവധി തിരിയിടാം, അഞ്ച് തിരിയിടാം, ഏഴ് തിരിയിടാം. വിളക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ച് പതിനൊന്നോ ഒക്കെ അലങ്കാര ദീപമാക്കിയിട്ട് നമുക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഇത്ര തിരിയിട്ടാലേ ശരിയാവുന്നില്ല, എത്ര തിരിയിട്ടാലും അത്രയും നല്ലതാണ്. കാരണം അത്രയും ഒരു പോസിറ്റീവ് എനർജി അതിൻ്റെ ചുറ്റും ഉണ്ടാകും എന്നർത്ഥം. അപ്പം അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തിരിയിടുക. ഇനിയോ ഈ ശിവലിംഗം നമുക്കവിടെ പ്രതിഷ്ഠിക്കണം, വേണ്ടേ? അപ്പോൾ നമ്മൾ ഈ ശിവലിംഗം വളരെ ശ്രദ്ധാപൂർവം എടുത്തുകൊണ്ട് വന്നിട്ട് മണ്ണ് കൊണ്ടാണെങ്കിൽ അത്, മാവ് കൊണ്ടാണെങ്കിൽ അത്, ഇനിയല്ല മറ്റതാണെങ്കിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ കളം വരച്ചതാണെങ്കിൽ ആ കളത്തിൻ്റെ മുമ്പിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ വിഷയമില്ല. അപ്പോൾ ഈ മണ്ണ് കൊണ്ടുള്ളതാണ് നമുക്കിപ്പോൾ നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മളവിടെ വെക്കുന്നു. വെക്കുന്ന അവസരത്തിൽ വെറും തറയിൽ വെക്കരുത്. ഒന്നുകിൽ അരിപ്പൊടി കൊണ്ട് നമ്മളൊരു കളം വരച്ചിട്ട് ആ കളത്തിലേക്ക് വെക്കാം, ഇല്ലെങ്കിൽ ഒരു വാഴയില വെച്ച് ആ വാഴയിലയുടെ മുകളിൽ വേണം ഇത് സ്ഥാപിക്കാൻ എന്നർത്ഥം. വെറും തറയിൽ വെക്കാത്ത വിധത്തിൽ അവിടെ വെക്കുക. അപ്പോൾ ശിവലിംഗം വെക്കുന്ന അവസരത്തിൽ കിഴക്കോട്ടാണ് നമ്മൾ ചെയ്യാൻ ഉത്തമമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശിവലിംഗത്തിൻ്റെ ആ ഒരു വാല് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് വടക്കോട്ട് വരുന്ന വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആ ശിവലിംഗത്തിൻ്റെ ആ പീഠം വരുമ്പോഴുള്ള ആ വാല് എവിടെ വരണം? വടക്കോട്ട് വരും വിധത്തിൽ നമ്മൾ സംവിധാനം ചെയ്യണം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഈ മറ്റേ ഫൈബറിൻ്റെതോ ഏതെങ്കിലും തരത്തിലുള്ള ശിവലിംഗമായാലും മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശിവലിംഗം അവിടെ വെച്ചു. ആ ശിവലിംഗത്തിൻ്റെ നേരെ മുന്നിൽ എന്താണ് വെച്ചിട്ടുള്ളത്? നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. എല്ലാ ആരും ഇതിനടുത്ത് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കേണ്ടത്, എല്ലാവരൊക്കെ അവിടെ ഇരിക്കുക കേട്ടോ, ചുറ്റുവട്ടത്തായിട്ട് ഇരിക്കുക, ഇരുന്നു കൊണ്ട് തന്നെ നിരീക്ഷിക്കുക. ഇനി ഇരിക്കാൻ പറ്റാത്തൊക്കെ നിൽക്കുക, മറ്റുള്ളവർക്കൊക്കെ കസേര ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുക. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം എന്നർത്ഥം. എന്നിട്ടോ ഈ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ എല്ലാം ശുദ്ധികർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പറയുന്ന കൂവളം എന്ന് പറയുന്ന സാധനമുണ്ട്. കൂവളം കൊണ്ട്, ഒരു കൂവളം കൊണ്ട് ശിവഭഗവാന് ശിവരാത്രി ദിവസം അർച്ചന ചെയ്യാൻ പറ്റിയാൽ ഒരു കോടി പുണ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കൂവളത്തിൻ്റെ ഇല എല്ലാവർക്കും കിട്ടണമെന്നില്ല, ഇല്ലെങ്കിൽ തുളസി എടുക്കുക. അർച്ചന ചെയ്യാൻ പറ്റാത്തതിന് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? കൂവളം എടുത്ത്, ഒരു കൂവളമില്ലെങ്കിൽ തുളസിയോ പൂവോ എടുത്തിട്ട് ആ ഇത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എന്നിട്ടോ ഓം മഹാദേവായ ആഗച്ഛ ആഗച്ഛ എന്ന് പറഞ്ഞ് ആ ശിവലിംഗത്തിൻ്റെ മുകളിലൊക്കെ അർച്ചന ചെയ്യാം. ആഗച്ഛ ആഗച്ഛ എന്ന് പറഞ്ഞ്, കാരണം ശിവഭഗവാന്റെ ആ ചൈതന്യത്തെ ആവാഹിച്ച് ശിവലിംഗത്തിൽ ഇരുത്തുന്നു എന്നുള്ള സങ്കല്പമാണ്. അങ്ങനെ ആ ഭഗവാൻ അവിടെ ഇരുത്തി. എന്നിട്ടോ ആ ശിവലിംഗത്തിന് മുകളിൽ അതങ്ങോട്ട് സമർപ്പിച്ചു. ഇനി എന്ത് വേണം? ഇനി വേണ്ടത് ഈ ഭഗവാന്റെ ആ മുന്നിൽ ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് വെക്കുക. ഈ ചന്ദനത്തിരി കത്തിക്കുന്നതിന് മുമ്പായിട്ട് ഈ ചന്ദനത്തിരി എടുത്ത് ആ ഭഗവാനെ ഒന്ന് ഒഴിയുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ഒരു മൂന്നാവർത്തിയോ നാലാവർത്തിയോ, അതിന് എത്ര ആവർത്തിയായാലും ദോഷം നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് ഒഴിയാട്ടോ. അയ്യോ ഒരെണ്ണം അധികമായി പോയി ദോഷമുണ്ടോ? ഒരു ദോഷമില്ല. ഒന്ന് കുറഞ്ഞു പോയി ദോഷമുണ്ടോ? ദോഷമൊന്നുമില്ല. എന്നാലും നമ്മളൊരു മൂന്ന് തവണയെങ്കിലും ഒഴിയുന്നത് നന്നായിരിക്കും. ഒറ്റ തവണയായാലും ദോഷമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ അത് ഒഴിഞ്ഞു. ഇനി എന്താണെന്നറിയോ? ഇനി നമ്മൾക്ക് ഇതിന് അർച്ചന ചെയ്യാൻ പോവാണ്. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള നൂറ്റെട്ട് എന്തുണ്ട്, കൂവളത്തലയുണ്ട്, അല്ലെങ്കിൽ തുളസിയോ പൂക്കളോ എടുക്കുക. അതെടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ കണ്ണു തുറന്നുകൊണ്ട് തന്നെ ഈ ഭഗവാന്റെ രൂപ, ആ സാക്ഷാൽ പരമശിവൻ തന്നെയാണ് തൻ്റെ മുന്നിലുള്ളത് എന്നുള്ള സങ്കല്പത്തിൽ ആ ഭഗവാന്റെ പാദങ്ങളിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്, അല്ലെങ്കിൽ പാദങ്ങളിലാണ് ഞാൻ സമർപ്പിക്കുന്നത്, അർച്ചന ചെയ്യുന്നത് എന്നുള്ള ചിന്തയോടുകൂടി വേണം ഓരോ കൂവളത്തലയെടുത്ത് വളരെ ഭക്തിയോടുകൂടി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാൻ എല്ലാവർക്കും കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, വെറുതെ നമശിവായ എന്നല്ല ജപിക്കേണ്ടത്. നമശിവായ എന്നുള്ളത് പഞ്ചാക്ഷരിയാണ്, പക്ഷെ പഞ്ചാക്ഷരി മന്ത്രമല്ല. പഞ്ചാക്ഷരി മന്ത്രമാകണമെങ്കിൽ അതിനോടൊപ്പം എന്ത് വേണം? ഓം എന്ന് ചേർക്കണം. ഈ ഓം എന്നുള്ളത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഭഗഭേദമില്ല, എല്ലാ ഭക്തന്മാർക്കും ജപിക്കാവുന്നതാണ്. പലരും പറയും അയ്യോ അങ്ങനെ ജപിക്കരുതെന്ന് പറയും. അതുകൊണ്ടാണ് സ്ത്രീകൾ ഓംകാരം ജപിക്കാൻ പാടില്ല പറഞ്ഞത്. എന്താ സ്ത്രീകൾക്ക് എന്താ കോമ്പുണ്ടാ? എല്ലാവരും ഭഗവാന്റെ മുന്നിൽ ഒരുപോലെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഭഗവാന്റെ മുന്നിൽ ഒരുപോലെയാണ്. അപ്പോഴെന്ത് വേണം?
ഓം നമഃ ശിവായ അർച്ചന ചെയ്യുക. ഈ അവസരത്തിൽ എന്ത് ചെയ്യുന്നറിയോ? ആ ഒന്നിച്ചുള്ള എല്ലാവർക്കും എന്ത് ചെയ്യുക? ഇതുപോലെ നമഃശിവായ മന്ത്രം ജപിക്കുക. കൂട്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പല സ്ഥലത്തായിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേ സമയത്താകുമ്പോൾ വളരെ ഗംഭീരമായ ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ തരത്തിൽ നമഃശിവായ മന്ത്രം കണ്ട് ജപിക്കുക. ഇനിയോ ഈ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു, അത് അവിടെ സമർപ്പിച്ചു, നൂറ്റിയെട്ട് തവണ ജപിച്ചു. ഇനിയോ ഇനി വേണമെങ്കിൽ ശിവ അഷ്ടോത്തരം ജപിക്കുക. ഇതിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ശിവ അഷ്ടോത്തരം ജപിക്കുക. പിന്നെയോ ശിവ അഷ്ടോത്തരം ജപിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ശിവ സഹസ്രനാമം നമുക്ക് ജപിക്കാം. അങ്ങനെ ഓരോന്നും ഓരോന്നുമായിട്ട് നമ്മൾക്ക് ജപിക്കാം എന്നർത്ഥം. എന്നിട്ടോ തീർന്നില്ല. ഇനി നമ്മൾ നേരത്തെ തീർത്ഥമാക്കി വെച്ചിട്ടുണ്ട്. ആ തീർത്ഥമാക്കി വെച്ചത് അല്പം ശംഖിലേക്ക് എടുക്കുക. ഇതിന് ശംഖല്ലെങ്കിൽ ഉദ്ധരണി ഉണ്ടാവുമല്ലോ, ചെറിയൊരു പാത്രം, ഗ്ലാസ് പോലത്തെ ഒരു പാത്രം, ഒരു സ്പൂണും ഉണ്ടാവുമല്ലോ, അതിലേക്ക് എടുക്കുക. ഇനി അതും ഇല്ലാന്നിരിക്കട്ടെ, കിണ്ടി തന്നെ എടുക്കുക അല്പം. എന്നിട്ട് ഈ തീർത്ഥം അതിലേക്കെടുത്ത്, ശങ്കലാണെങ്കിൽ ശങ്കലേക്കെടുത്ത്, ഉദ്ധരണിയിലാണെങ്കിൽ ഉദ്ധരണിയിലേക്കെടുത്ത്, അല്ലെങ്കിൽ കിണ്ടിയിലെടുത്തിട്ട് അല്പം നമ്മൾ ഈ ശിവലിംഗത്തിൻ്റെ മുകളിലൂടെ അഭിഷേകം ചെയ്യുക. കുറേശ്ശെ ധാര ധാര ധാരയായിട്ട് ഇങ്ങനെ അഭിഷേകം ചെയ്യുക ഭഗവാന്. ചെയ്യാൻ പറ്റുമല്ലോ, വളരെ അതിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ജലമെടുത്ത് ശിവലിംഗത്തിൽ നമ്മൾ അഭിഷേകം ചെയ്യുന്നു. ഇനി അല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി സാമ്പത്തികമായിട്ട് ഉണ്ട് എങ്കിൽ ഈ ജലം ചെയ്തു, അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കൊണ്ടും ചെയ്യാം. അതിനുശേഷം പനിനീര് കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതേപോലെ തേൻ കൊണ്ടോ പശുവിൻ നെയ്യ് കൊണ്ടോ വേണമെങ്കിലും ഇതുപോലെ അഭിഷേകം ചെയ്യുക. കുറേ ധാരധാരയായിട്ട് ചെയ്യുന്നത് ഒരു തെറ്റുമല്ല, അത്രയും ശ്രേഷ്ഠതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം എന്ത് വേണം? നമ്മൾ പനിനീരെടുത്ത് ഈ ചന്ദനത്തിരി നമ്മളുണ്ടല്ലോ, ആ ചന്ദനത്തിരി അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിനടുത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കർപ്പൂരം എടുക്കുക. കർപ്പൂരം ഒരു കർപ്പൂര തട്ടിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ എടുത്തിട്ട് ആ അത് കത്തിച്ചിട്ട് ഈ ഭഗവാന് നല്ലതുപോലെ ഒന്ന് ഒഴിയുക. അത് ഒഴിയുന്ന സമയത്ത് തിരക്ക് കൂട്ടരുത് കേട്ടോ. സാവധാനത്തിൽ കടലിലെ തിരമാലകളിൽ പെട്ടിട്ട് പൊങ്ങും താങ്ങും ചെയ്യുന്ന ആ ഒരു തോണിയുടെ ഒരു അവസ്ഥയിലല്ലോ, സാവധാനത്തിൽ അതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ തരത്തിൽ അതൊന്ന് നല്ലപോലെ ഒന്ന് ഒഴിഞ്ഞു. എന്നിട്ട് വീണ്ടും ഒരു പുഷ്പം അല്ലെങ്കിൽ ഒരു തുളസി എന്തെങ്കിലും എടുത്തിട്ട് നമ്മുടെ ശ്വാസം, മൂക്കിൽ നിന്നുള്ള ശ്വാസമുണ്ട്, അത് ഇങ്ങനെ ശ്വാസം ഒന്ന് കൊടുത്തിട്ട് അതും ഭഗവാനെ സമർപ്പിക്കുക. എന്ന് വെച്ചാൽ ഈ ശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണനാണ്. അപ്പം നമ്മുടെ പ്രാണൻ പോലും ഭഗവാനെ മുന്നിൽ സമർപ്പിക്കുന്നു എന്നുള്ള ഒരിത് ശ്വാസമാണല്ലോ. നമ്മൾ ശ്വാസം കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ ജീവനുണ്ടെന്ന് പറയാം. അപ്പോൾ ആ പ്രാണൻ പോലും ഞാനിവിടെ സമർപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ ആ ഭഗവാന്റെ മുന്നിലേക്ക് അങ്ങോട്ട് സമർപ്പിക്കുക.
ഇനി എന്ത് വേണമെന്നറിയാമോ? ഭഗവാന് നിങ്ങൾക്ക് നിവേദ്യം കൊടുക്കണം എന്നിരിക്കട്ടെ, നിവേദ്യം കൊടുക്കാം. നിവേദ്യം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് നിവേദ്യമാണ് കൊടുക്കാൻ പറ്റുക, അതൊക്കെ എന്താണ് നിങ്ങളുടെ യുക്തിക്ക് എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി പായസം തയ്യാറാക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെന്ത് പായസം, ശർക്കര പായസം ആവട്ടെ, കടും പായസം ആവട്ടെ, അങ്ങനെ എന്ത് വേണമെങ്കിലും. ഇനിയല്ല പഞ്ചാമൃതമാണ് നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ പഞ്ചാമൃതം കൊടുക്കുക. ഇനി അതൊന്നുമില്ല എങ്കിൽ എന്ത് ചെയ്യുക, ത്രിമധുരം ഭഗവാന് നിവേദിക്കുക. അതൊരു പാത്രത്തിൽ വെച്ച് ഭഗവാന്റെ മുന്നിലൊക്കെ കൊടുക്കുക. ഇതും പലതരത്തിൽ നിവേദിക്കാം കേട്ടോ. നമ്മൾക്ക് ഒന്നുകിൽ ഭഗവാന്റെ മുന്നിൽ ഭഗവാന് സ്വയം കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ അവിടെ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ജപിക്കാം. ഇനി അല്ല എങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ തന്നെ ഭഗവാന് വാരിക്കൊടുക്കുന്ന വിധത്തിൽ അല്പം എടുത്ത് ഭഗവാന്റെ അങ്ങോട്ടിങ്ങനെ കാണിച്ചു കൊടുത്ത് ഭഗവാൻ കഴിക്കുന്നതായി സങ്കല്പിച്ചിട്ട് നമുക്ക് ചെയ്തിട്ട് അത് പിന്നീട് മാറ്റി വെക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ യുക്തി അതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് സംതൃപ്തി എന്താണോ അത്. ഈ പൂജയും കാര്യങ്ങളൊക്കെ എന്തിനറിയോ? നമ്മുടെ സംതൃപ്തിക്ക്, നമ്മുടെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല. അപ്പോൾ അത്തരത്തിൽ ചെയ്യുക. അല്ല എങ്കിൽ ഭഗവാന്റെ മുന്നിൽ ആ ഇത് നിവേദ്യം അവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ എന്ത് ചെയ്യുക, ജപിച്ചും കൊണ്ട് നമുക്ക് ഭഗവാന്റെ മുന്നിൽ ആ കുറച്ച് സമയം ഭജനകളോ കീർത്തനങ്ങളോ ഒക്കെ ചൊല്ലിയിട്ട് ഇതാക്കാം. എന്തിനേറെ പറയുന്നു, ഈ വർഷത്തെ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഒന്നാന്തര ശിവരാത്രിയായി മാറ്റണം. എന്നും എന്നും ഓർമ്മിക്കത്തക്ക വിധത്തിലുള്ള ഒരു അനുഭവമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നമ്മുടെ ബന്ധുമിത്രാദികളെ എല്ലാവരും വിളിച്ച് ഇത്തവണത്തെ ശിവരാത്രി ദിവസം ഒരു എന്താ പറയുക, ഒരനുഭൂതി തന്നെ ആക്കട്ടെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തയ്യാറാവുക. ഇനി ഒരു സംശയം കൂടി അവിടെ ബാക്കിയുണ്ടാവും കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഈ ശിവലിംഗം എന്ത് ചെയ്യുമെന്നുള്ള സംശയം പലർക്കും ഉണ്ടാവും. ഞാൻ അതും കൂടി പറഞ്ഞിട്ടൊക്കെ അതൊരു പൂർണ്ണതയിലേക്ക് എത്തൂലല്ലോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഈ ഇത് നമ്മൾ പിറ്റേ ദിവസം ഏകദേശം എട്ട് അമ്പത്തി അഞ്ച് വരെയാണ് ഇരുപത്തി അഞ്ചാം തീയതി ഈ വർഷം ശിവരാത്രി എങ്കിൽ ഇരുപത്തി ആറാം തീയതി പിറ്റേ ദിവസം രാവിലെ ഒൻ എട്ട് അമ്പത്തഞ്ച് ഒൻപത് മണി വരെയാണ് ഈ ശിവരാത്രി ഉണ്ട് ഉള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം, ഈ ശിവലിംഗം കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ശിവലിംഗം കൊണ്ടുപോയിട്ട് ജലത്തിലൊക്കെ അങ്ങോട്ട് ലയിപ്പിക്കാം. അത് സമുദ്രത്തിൽ ലയിപ്പിക്കാം, പുഴയിൽ ലയിപ്പിക്കാം, കുളത്തിൽ ലയിപ്പിക്കാം, തോട്ടിലായാലും വേണ്ടില്ല, അതിലേക്ക് നമ്മൾ അങ്ങോട്ട് നിക്ഷേപിക്കാം. ഇനി അതല്ല, ഇപ്പം അരിപ്പൊടി മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഫ്ലാറ്റിലാണോ മറ്റിടത്താണോ വരച്ചതെങ്കിൽ ഇതൊന്നും കളയാതെ ഒരു തുണി കൊണ്ട് നല്ല തുടച്ചെടുക്കണം. നമ്മുടെ ചൂലിട്ട് അടിക്കരുത് കേട്ടോ. തുണി കൊണ്ട് മൊത്തം എല്ലാം തുടച്ചെടുത്ത് എല്ലാം എടുത്തതിന് ശേഷം ഇത് കൊണ്ടുപോയിട്ട് ജലത്തിലൊക്കെ അങ്ങോട്ട് ലയിപ്പിക്കുക. ഇനി ഇതില്ല, എന്തില്ല, കുളമില്ല, പുഴയില്ല, ജലാശയമില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യും? ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വലിയൊരു പാത്രത്തിൽ വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് നല്ലപോലെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിനെ പൂർണ്ണമായിട്ട് ആ വെള്ളത്തിൽ ലയിപ്പിക്കാനുള്ള സംവിധാനം. അത് കുറേ ദിവസം കഴിയുമ്പോൾ അത് ലയിച്ച് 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 പോകുമല്ലോ. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളത് ചെടിക്കോ മറ്റൊന്നിൻ്റെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലും ദോഷമൊന്നുമില്ല. ഈ കർമ്മമെല്ലാം ചെയ്യുമ്പോൾ നമ്മളെന്ത് പറഞ്ഞറിയോ, ഭഗവാനെ നല്ലതുപോലെ സ്മരിക്കണം കേട്ടോ, നല്ലതുപോലെ ജപിക്കണം. അങ്ങനെ ജപിച്ചുകൊണ്ടാണ്. അപ്പം അരിമാവിൻ്റെതായാലും ആ അരിമാവിൻ്റെ ശിവലിംഗം നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിലേക്ക് അങ്ങോട്ട് ലയിക്കും.
മറ്റുള്ളത് തന്നെ ഫൈബറിൻ്റെത് മറ്റുള്ളതെല്ലാം അങ്ങനെ ഈ വെള്ളത്തിൽ കുറേ ദിവസം കിടന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുണ്ടാവും. അപ്പം കുറച്ച് നല്ലപോലെ വെള്ളത്തിലോ മറ്റെങ്കിലും തരത്തിൽ ചെയ്യാം. പരമാവധി നമ്മൾ ജലാശയത്തിൽ തന്നെ ഒഴുക്കുക. ഇനി പുഴക്കരയിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കർമ്മം കഴിഞ്ഞതിന് ശേഷം രാത്രി കർമ്മം ചെയ്ത് രാവിലെ ആകുമ്പോഴേക്ക് എന്ത് ചെയ്യുക, എടുത്തിട്ട് നേരെ അതിലേക്ക് ആ അതിനാണ് സമുദ്രതീരത്ത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയാൻ കാരണം, മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അവിടെ കൊടുത്ത് വെച്ചിട്ട് അവിടെ മുങ്ങി നിവരാൻ നമുക്ക് ഇതെടുത്ത് കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് മുങ്ങി നിവർന്നിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നർത്ഥം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റു പലർക്കും ഇത് അയച്ചു കൊടുക്കുക. എല്ലാവരുടെയും ജീവിതം ഇത്തവണ ധന്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള നിരവധി വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം, നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞു ശിവരാത്രി എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയണം. ആ വ്രതമെടുക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയണം. അതിനെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ കൃത്യമായിട്ട് അത് കിട്ടിക്കാണും. അല്ലാത്ത ആൾക്കാരെന്ത് വേണമെന്ന് വെച്ചാൽ തൊട്ട് താഴെ ഇത് ഓപ്പൺ, ഇതിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിലൂടെ ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.